കാലം തെറ്റിപ്പൂക്കുന്ന കണിക്കൊന്ന കിട്ടാക്കനിയാകുമ്പോൾ ഒറിജിനലിനെ വെല്ലുന്ന ഡ്യൂപ്ലിക്കേറ്റ് കണിക്കൊന്ന പൂക്കളാണ് വിപണിയിലെ താരം. തണ്ടിന് 40 രൂപ നിരക്കിൽ ലഭിക്കുന്ന തുണി നിർമ്മിത കൊന്നപ്പൂക്കൾക്ക് ആവശ്യക്കാരേറെയാണ്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Vishu വിപണിയിലെ മിന്നും താരമാണ് കണിക്കൊന്ന. പടക്കവും സദ്യയുമൊക്കെ പ്രധാനമെങ്കിലും വിഷുവിന്റെ വരവറിയിക്കുന്നത് വഴിയോരങ്ങളെ കളറാക്കുന്ന കൊന്നപ്പൂക്കൾ തന്നെ. വേനൽ മഴയും കാലം തെറ്റി പൂക്കുന്നതും കണിക്കൊന്നയ്ക്ക് ഡിമാൻഡ് കൂട്ടാറുണ്ട്. എന്നാൽ കൊഴിഞ്ഞു തീരാറായ കണിക്കൊന്നയെ ഓർത്ത് നൊമ്പരപ്പെടേണ്ട. വിഷുക്കണിയൊരുക്കുവാൻ തണ്ടു നിറയെ ഇലകളും പൂക്കളുമായി കണിക്കൊന്ന പൂക്കൾ ഇതാ വിപണിയിൽ റെഡി. തുണിയിൽ തീർത്ത നിറം മങ്ങാതെ വർഷങ്ങളോളം സൂക്ഷിക്കുവാൻ കഴിയുന്ന കൊന്നപ്പൂക്കളാണ് വിപണിയിൽ നിരന്നിരിക്കുന്നത്. ഇലയും തണ്ടുമടങ്ങിയ പൂങ്കുലയ്ക്ക് 30 രൂപ മുതൽ 40 രൂപ വരെയാണ് വില. പൂക്കളും മൊട്ടുകളും നിറഞ്ഞ് ഒറിജിനലിനെ വെല്ലും. പൂക്കൾ വാടി കൊഴിയില്ലെന്നതിനാലും കണിയൊരുക്കിയ ശേഷം വീടിന് അലങ്കാരമായി വയ്ക്കുവാൻ കഴിയുന്നതിനാലും തുണി നിർമ്മിത കൊന്നപ്പൂക്കൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. കണിയൊരുക്കലിന് മാത്രമല്ല, വാഹനങ്ങളിലേക്കും കടകളിലേക്കും വീടുകളിലേക്കും അലങ്കാരമായി ഇത്തരം പൂക്കൾ വാങ്ങുന്നതായി കച്ചവടക്കാർ പറയുന്നു.
പിന്നെ തുണിയായതുകൊണ്ട് ആൾക്കാർ ഇതിന് ആവശ്യക്കാർ കൂടുതലാണ്. മറ്റേനേക്കാളും നിൽക്കുന്നുണ്ട്. എല്ലാ വീട്ടിലേക്കും ഒരു മൂന്ന് നാല് അങ്ങനെ ആൾക്കാരിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഒരെണ്ണത്തിന് 30 രൂപ. പിന്നെ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ അതിനനുസരിച്ച് വില വ്യത്യാസം വരും. കെട്ടെടുക്കുമ്പോഴേക്ക് നല്ല സെയിലുണ്ട്, തിരക്കേടില്ല. പിന്നെ ഇനിയിപ്പോൾ നാളെയും കൂടി ഉണ്ടല്ലോ. ഇന്ന് കുറച്ച് ആൾക്കാരുണ്ട്, ഇനി നാളെയും കൂടി ആകുമ്പം ഏകദേശം ഉണ്ടാവും. തിരക്കേടില്ല, തിരക്കേടില്ലാതെ കച്ചവടമുണ്ട്.
വിഷുവിന് 2 ദിവസം മുൻപ് മുതലാണ് കൊന്നപ്പൂക്കൾ എത്തുകയെങ്കിൽ ആഴ്ചകൾക്ക് മുൻപ് തന്നെ തുണി നിർമ്മിത കൊന്നപ്പൂക്കൾ വിപണിയിലുണ്ട്. നഗരപ്രദേശങ്ങളിലുള്ളവരാണ് ഇവ കൂടുതലായി ഉപയോഗിക്കുന്നത്. പുതുതലമുറ എളുപ്പത്തിനും സൗകര്യത്തിനുമായി ഈ പൂക്കൾ വാങ്ങിക്കുമ്പോൾ പ്രായമായവർക്ക് ഒറിജിനലിനോട് തന്നെയാണ് പ്രിയം. കാസർഗോഡ് നഗരത്തിലെ വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളടക്കം അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നത് തുണി നിർമ്മിത കണിക്കൊന്ന പൂക്കളാലാണ്. 2 വർഷം മുൻപാണ് ഇത്തരത്തിൽ കൃത്രിമ കണിക്കൊന്നകൾ വിഷു വിപണി കീഴടക്കുവാൻ തുടങ്ങിയത്. News bureau, Kasaragod.